ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി, ആ വ്യക്തി ഏത് വ്യക്തിയായാലും 5 മിനിറ്റിനുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി, ഓക്കെ, അപ്പോൾ ആ വ്യക്തി നിങ്ങളെ 5 മിനിറ്റിനുള്ളിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് ചെയ്ത എല്ലാ വ്യക്തികൾക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അറിയുന്ന വ്യക്തിയായിരിക്കണം, അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് സംസാരിച്ച വ്യക്തിയായിരിക്കണം. ഓക്കെ, ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാർ പ്രേമിക്കുന്നുണ്ട്. ചില വ്യക്തികളത് ഓപ്പണായിട്ട് പറയും, ചില വ്യക്തികളത് ഓപ്പണായിട്ട് പറയാതെ മനസ്സിൽ കൊണ്ടു നടക്കും. ഓക്കെ, അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ആൾക്കാരും ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രേമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും അതുപോലെ തന്നെ പ്രേമിക്കുന്നു, കുറച്ച് ദിവസം എൻജോയ് ചെയ്യുന്നു, എസ്കേപ്പായി പോകുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ പോയ വ്യക്തിയായാലും നിങ്ങളിത് ചെയ്താൽ മതി, ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ചെയ്യും മുമ്പായിട്ട് നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് മനസ്സിലോട്ട് നോക്കുക. മനസ്സിലുള്ള ചിന്തകളെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക, ഒന്ന് നോക്കുക എന്തൊക്കെ ചിന്തകളുണ്ട്. ഓക്കെ, അപ്പോൾ മനസ്സിലുള്ള കാര്യം നിങ്ങൾ ഇപ്പോൾ ഏത് വ്യക്തിനെയാണോ, കണ്ണ് തുറക്കല്ല്, കണ്ണ് അടച്ചു വെക്കുക. ഓക്കെ, നിങ്ങളിപ്പോൾ ഏത് വ്യക്തിനെയാണോ ആഗ്രഹിക്കുന്നത്, അതായത് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ മുഖം മാത്രം മനസ്സിൽ കൊണ്ടുവരിക, ബാക്കിയെല്ലാം ഡിഫ്യൂസ് ചെയ്യുക. അതേപോലെ തന്നെ മനസ്സിനെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള ചിന്തകൾ ഒക്കെ നോക്കുക. ഈ നിമിഷം തന്നെ എല്ലാം നിങ്ങൾ ഓരോ നാട്ടെടുത്ത് ദൂരെ എറിയുക, ദൂരെ എറിയുക. അങ്ങനെ നിങ്ങൾ ദൂരെ എറിഞ്ഞ ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി, നിങ്ങളിപ്പോൾ ആരാണോ കോണ്ടാക്ട് ചെയ്യേണ്ടത്, ആ വ്യക്തിയുടെ മുഖം മാത്രം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. കണ്ണുകൾ ചില വ്യക്തികൾ ഓപ്പൺ ആയിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടിയിട്ട് ക്ലോസ് ചെയ്യുക. റിസൾട്ട് വേണമെങ്കിൽ ക്ലോസ് ചെയ്യുക. ഓക്കെ, അപ്പോഴ് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളിപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പോകുന്ന വ്യക്തി അത് ഏത് വ്യക്തിയാണോ ആ വ്യക്തിയുടെ ഫേസ് മനസ്സിൽ കൊണ്ടുവരിക. മനസ്സിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക. ചിന്തിക്കുക മീൻസ് നിങ്ങൾ കാണുക, ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നതായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. അതായത് ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നു, ആ വ്യക്തി നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നു. ഇങ്ങനെ കാണുക, ഇങ്ങനെ കാണുക, റിയലായിട്ട് കാണുക, റിയലായിട്ട് കാണുക. അങ്ങനെ നിങ്ങൾ റിയലായിട്ട് കണ്ട ശേഷം മാത്രമേ ഞാൻ ഇനി പറയാൻ പോകുന്ന അടുത്ത കാര്യം ചെയ്യാവുള്ളൂ. ഓക്കെ, ഇപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു രൂപം കിട്ടിയില്ലേ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു രൂപം കിട്ടിയില്ലേ? എല്ലാവരും കണ്ണു തുറക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് ചെറിയ രൂപം കിട്ടിയില്ലേ? അത് കിട്ടാൻ വേണ്ടിയാണ്
ഇത്രയും കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്യിപ്പിച്ചത്.
മനസ്സിലായല്ലോ? ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ ഇല്ലയോ? ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ചെയ്യണം. ഓക്കെ, നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. നിങ്ങൾ ഒരുപാട് സമയം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഇമാജിനേഷൻ ചെയ്യുക. ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നു, അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നു, നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നു, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ നിങ്ങൾ ഒരു 5 മിനിറ്റെങ്കിലും, കുറഞ്ഞ പക്ഷം ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ ആ ഒരു ഇമാജിനേഷൻ ചെയ്തിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ. പറഞ്ഞ മനസ്സിലല്ലേ? എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരും ഓരോ വിഷമഘട്ടത്തിൽ നിന്ന് വന്ന വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾ ജീവനായിട്ട് സ്നേഹിച്ച വ്യക്തിയായിട്ടാണ് പോയത്. ചില വ്യക്തികൾ ആത്മാർത്ഥത സ്നേഹിക്കണം, പക്ഷേ അവരത് മനസ്സിലാക്കിയിട്ട് തിരിച്ച് റിപ്ലൈ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള പലതുമായിട്ടുള്ള വിഷമത്തിൽ വന്ന ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും റിസൾട്ട് വരണം, അതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യിപ്പിച്ചത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യിപ്പിച്ചത്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് എത്ര സമയം നിങ്ങൾക്കത് ഇമാജിനേഷൻ ചെയ്യാൻ കഴിയുമോ അത്രയും സമയം നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. എങ്കിലേ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കത്തുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ദേഷ്യം, പേടി, വിശ്വാസമില്ലായ്മ, തമാശ ഇതൊന്നും പാടില്ല. നിങ്ങളത് 100% വിശ്വാസം ചെയ്യുക. നിങ്ങൾക്ക് 100% റിസൾട്ട് വരും, ഇപ്പം തന്നെ വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ എത്ര സമയം വേണം നിങ്ങൾക്ക് ഇമാജിനേഷൻ ചെയ്യാൻ. കുറഞ്ഞത് ഒരു 5-10 മിനിറ്റ് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. നിങ്ങൾ ഓർക്കുക, ഞാൻ പറഞ്ഞല്ലോ അതുപോലെ ഓർക്കുക. ഇനിയാണ് ആ ഒരു മെയിൻ പോയിന്റിലോട്ട് ഞാൻ കടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഇമാജിൻ ചെയ്യുമ്പോഴത്തേക്കും അത് ഏറ്റെടുക്കും, അതൊന്ന് അല്പം ഉണർന്ന് പ്രവർത്തിക്കാൻ ആരംഭിക്കും. ഈ സമയത്ത് ആ സബ് കോൺഷ്യസ് മൈൻഡിനെ ബൂസ്റ്റ് ചെയ്യണം, അതിനെ ഫാസ്റ്റ് ആക്കണം. ഫാസ്റ്റ് ആക്കിയാൽ മാത്രമേ സബ് കോൺഷ്യസ് മൈൻഡ് ഇതിനെ ക്യാച്ച് ചെയ്ത് യൂണിവേഴ്സിനെ ഏൽപ്പിക്കത്തുള്ളൂ. എങ്കിലേ നമ്മുടെ കാര്യം നടക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തി ഫാസ്റ്റ് ആക്കാനുള്ളൊരു സ്വിച്ച് വേർഡ്, അത് ഫാസ്റ്റ് ആയാലേ ഫാസ്റ്റായിട്ട് യൂണിവേഴ്സിൻ്റെ അടുത്ത് ഇത് എത്തത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതിന് വേണ്ടി ഒരു സ്വിച്ച് വേർഡുണ്ട്. ആ സ്വിച്ച് വേർഡാണ് നിങ്ങൾ പറയേണ്ടത്.
ഈ സ്വിച്ച് വേർഡ് 5 മിനിറ്റ് പറയണം. ഞാനിപ്പോൾ ഡിസ്പ്ലേ ചെയ്ത് എഴുതി കാണിച്ചു തരും. അത് നിങ്ങൾ എങ്ങനെയാണ് പറയേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരും. നിങ്ങൾ അതേപോലെ തന്നെ സ്വരം ഉയർത്തി പറയണ്ട, പതിയെ പറയുക, അല്ലെങ്കിൽ മനസ്സിൽ പറയുക. രണ്ടാമത് ഒരു വ്യക്തി ഇത് കേൾക്കരുത്, നിങ്ങൾ പറയുന്നത് കേൾക്കരുത്, അത്രയേ ഉള്ളൂ. ഓക്കെ, മനസ്സിലായല്ലോ? മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോഴാ സ്വിച്ച് വേർഡ് ഞാൻ പറഞ്ഞുതരാം. അത് വേറൊന്നുമല്ല, miraculously I am receiving call from name. Okay, ഈ നെയിം എന്ന് ഞാൻ അവിടെ ബ്രാക്കറ്റിൽ കൊടുത്ത സ്ഥലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാൾ ഫ്രം കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ പേര് പറയുക. നിങ്ങളെ ഏത് വ്യക്തിയാണോ കോണ്ടാക്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയുടെ പേരാണ് നിങ്ങളവിടെ പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനത് ഒന്നും കൂടി പറഞ്ഞുതരാം. Miraculously I am receiving call from name. ആ നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ വ്യക്തിയുടെ പേരും അതിനുശേഷം thank you universe. Okay, miraculously I am receiving call from name പറയുക, thank you universe. അപ്പോൾ ഇതാണ് ആ ഒരു സ്വിച്ച് വേർഡ്. ഇത് നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് പറയുക, അല്ലെങ്കിൽ പതിയെ പറയുക. ഓക്കെ, ഇത് പുറത്ത് സ്വയം കേൾക്കണ്ട, നിങ്ങൾ പതിയെ പറഞ്ഞാലും മതി, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് പറഞ്ഞാലും മതി. ഓക്കെ, അപ്പോൾ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ 5 മിനിറ്റ് പറയുക. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ 5 മിനിറ്റ് തടസ്സമില്ലാതെ സ്റ്റോപ്പാക്കാതെ പറയുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വ്യക്തിയോട് ഒരിക്കലും നിങ്ങൾ ഇത് പറയരുത്. ഞാൻ ഇങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടാണ് നിങ്ങളെന്നെ കോണ്ടാക്ട് ചെയ്തതെന്നുള്ള കാര്യം ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയോട് പറയാതിരിക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.